സംയോജിത കൃഷി രീതിയിലൂടെ പുതിയ തലമുറയ്ക്ക് മാതൃക പകരുകയാണ് കുമ്പള ഭാസ്കര നഗർ ചേടിഗുമ്മയിലെ പി.ജെ ബെഞ്ചമിൻ. മക്കളായ ഏഞ്ചലിന്റെയും അൽഫോൺസയുടെയും പിന്തുണയാണ് ഈ കർഷകന്റെ വിജയരഹസ്യം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കൃഷി ചെയ്യാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സ്ഥലപരിമിതി ഒരു വിഷയമല്ലെന്ന് തെളിയിക്കുകയാണ് പി ജെ ബെഞ്ചമിനും കുടുംബവും. കുമ്പള ഭാസ്കരനഗർ ചേടിഗുമ്മയിലെ ഇവരുടെ മുപ്പത് സെന്റ് വീട്ടുപറമ്പിൽ വിളയാത്ത വിളവുകൾ വളരെ വിരളമാണെന്ന് തന്നെ പറയാം. പച്ചക്കറി കൃഷിയോടൊപ്പം ആട്, കോഴി, മീൻ, പക്ഷികൾ, തേൻ എന്നിവയും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. മക്കളായ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അൽഫോൺസ പൗലിൻ ഡിസൂസയും അഞ്ചാം ക്ലാസ്സുകാരി ഏഞ്ചൽ മെർസി ഡിസൂസയുമാണ് കൃഷിയിൽ ബെഞ്ചമിന്റെ ഏറ്റവും വലിയ കരുത്തും കരുതലും. മിക്ക സമയങ്ങളിലും ഇവർ തന്നെയാണ് കൃഷിയുടെ പരിപാലകർ. മലബാർ ഇനത്തിൽപ്പെട്ട പതിനാറ് ആടുകളെ തീറ്റുന്നതും അറുപതോളം കോഴികൾക്കുള്ള തീറ്റ നൽകുന്നതും ഇവർ തന്നെയാണ്. സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് രാവിലെ തന്നെ ഇവർ തങ്ങളുടെ ജോലി ചെയ്തു തീർക്കും. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നാലും വളർത്തു മൃഗങ്ങൾക്കൊപ്പം തന്നെയാണ് ഇവർ സമയം ചെലവഴിക്കാറ്. അതുകൊണ്ട് തന്നെ ഈ മക്കൾ അച്ഛന്റെ കാർഷിക വിജയത്തിൽ വലിയ മുതൽക്കൂട്ടായി മാറുന്നു.
നമ്മളുടെ ഫാമിലി തന്നെ ഒരു കർഷക ഫാമിലിയാണ്. എൻ്റെ മക്കൾ രണ്ടുപേരും രണ്ടുപേരും രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഏകദേശം ഞങ്ങളുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും, മൃഗങ്ങളുടേതായിക്കോട്ടെ കൃഷിയുടേതായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ടും ചെയ്യുന്നു. അതുപോലെ തന്നെ മിക്കവാറും കോഴികളുടെ ആടിനെ ആടിനെ വെളിയിൽ കൊണ്ടുപോകുന്നതും അതിനെ സഹായിക്കുന്നു. കോഴികൾക്ക് തീറ്റ കൊടുക്കാനും കൃഷിപ്പണിയോടും വലിയ താല്പര്യമാണ്.
എൻ്റെ പേര് അൽഫോൺസ. ഇതെൻ്റെ അനിയത്തി ഏഞ്ചൽ. ഇവിടെ ആടിനെയും കോഴിനെയും എല്ലാം നോക്കുന്നത് ഞങ്ങളെയാണ്. അമ്മയും അച്ഛനും ട്രെയിനിങ് തന്നു. ട്രെയിനിങ് തന്ന പോലെ നാല് വർഷം മുതൽ ഞങ്ങൾ തന്നെ നോക്കും. സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങൾ ഇതെല്ലാം ചെയ്തിട്ട് പോകുമായിരുന്നു.
വിവിധ ഇനം പച്ചക്കറികൾക്ക് പുറമെ പൈനാപ്പിൾ, ചക്ക, മാങ്ങ, കവുങ്ങ്, വാഴ, ആത്തച്ചക്ക, റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായ എന്നിവയെല്ലാം ഈ കുടുംബത്തിന്റെ കൃഷിയിടത്തെ സമൃദ്ധമാക്കുന്നു. കുമ്പള ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽപ്പെട്ട ഈ മാതൃകാ കർഷകന് കുമ്പള കൃഷിഭവന്റെ നിർദ്ദേശങ്ങളും സഹായവുമെല്ലാം മുറയ്ക്ക് തന്നെ ലഭിക്കുന്നുണ്ട്. പച്ചക്കറി കൃഷിക്കാവശ്യമായ വിത്തുകളും ചെടികളുമെല്ലാം ലഭ്യമാക്കുന്നതും കൃഷിഭവൻ തന്നെ. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി. അതുകൊണ്ട് തന്നെ ഇവരുടെ വിളകൾക്ക് ആവശ്യക്കാരുമേറെയാണ്. ചെറുതേനും വൻതേനും ഉള്ളതുകൊണ്ട് തന്നെ തേനിനായും ആവശ്യക്കാർ വീട് തേടിയെത്തുന്നു.
ആ സമയത്ത് ഒത്തിരി കൃഷികൾ സ്വന്തമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൂച്ചെടികൾ ഒത്തിരി നട്ടുണ്ടാക്കും അവർ. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പോട്ടുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ആട് വന്നതിന് ശേഷം പൂച്ചെടി പോയതുകൊണ്ട് ഭയങ്കര സങ്കടമാണ് കുട്ടികൾക്ക്. അതുകൊണ്ട് സ്വന്തം ഉണ്ടാക്കി മേളിൽ മേളിൽ വെച്ചിരിക്കുക കൊണ്ടുപോയിട്ട്, ആടുകൾ കിട്ടാത്ത പോലെ. പിന്നെ കോഴി കുഞ്ഞുങ്ങളെ ആയാലും പൂച്ച, പ്രത്യേകിച്ച് പൂച്ച പട്ടീനെയാണ് അവർക്ക് ഭയങ്കര ഇഷ്ടം. മടിയിൽ വെച്ച് ഇന്ന് രാവിലെ സ്കൂളില്ലെങ്കിൽ രാവിലെ ഒരു വൈകുന്നേരം മടിയിൽ തന്നെ നിൽക്കും പൂച്ചകളൊക്കെ.
രണ്ട് സെന്റ് സ്ഥലത്ത് ആസാം വാള ഇനത്തിൽപ്പെട്ട മീനാണ് കൃഷി ചെയ്യുന്നത്. ഇതിനും ആവശ്യക്കാർ ധാരാളമാണ്. ഇങ്ങനെ തങ്ങളുടെ പുരയിടത്തിൽ ഇവർ പയറ്റാത്ത കൃഷിയിനങ്ങൾ ഒന്നും തന്നെയില്ല. കൃഷിയെ വേണ്ടുന്ന രീതിയിൽ പരിപാലിച്ചാൽ ലാഭം ഉറപ്പാണെന്നാണ് ബെഞ്ചമിൻ പറയുന്നത്. കൃഷിയിലൂടെ ജീവിതം സന്തോഷകരവും സംതൃപ്തവുമാക്കുന്ന ഈ കുടുംബത്തിന്റെ ചര്യകൾ ഓരോന്നും പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകുന്ന മാതൃകയാണ്. News bureau, Uppala.